ഇവളെ വീട്ടിൽ കയറ്റണില്ല കേട്ടാ.
എന്തേ?
കാണുമ്പോ നല്ല നിഷ്കളങ്ക ഭാവല്ലേ?
ആ.
ഒരു കുഴപ്പമില്ലല്ലോ. നിക്ക് നേരെ. ഈ സൈഡ് തിരിച്ചേ.
അയ്യേ, എവിടെ പോയിട്ട് ഉരുണ്ടത്?
ഈ സൈഡ് തിരിച്ചേ. ഒരു സൈഡായിട്ട് കുറയ്ക്കണ്ടാന്ന്. ഇവളെന്താ ചെയ്യണ്ടേ? Ivy വീട്ടിൽ കയറ്റണില്ല കേട്ടാ ഐവിനെ. ഒരു സൈഡല്ല, രണ്ട് സൈഡ് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കണ്ടില്ല. അവിടെ പുല്ല് വെട്ടിയിട്ടിട്ടുണ്ട്. അതിൽ രണ്ട് സൈഡിലും ദേ ഇങ്ങനെ ഇങ്ങനെ കടന്നു ഉരുണ്ടു. എന്നിട്ട് ഇരിക്കണ നോക്കിയേ. വീട്ടിൽ കയറണ്ട, ഇവിടെ ഇരുന്നോ. ഇവിടെ ഇരുന്നോട്ടാ. കുറുമ്പ് കാണിച്ചില്ലേ? ഇവിടെ ഇരുന്നോ, എന്നാ ഇവിടെ ഇരുന്നോ. വീട്ടിൽ കയറ്റുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ നോക്കിയാൽ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല ഭംഗിയില് നോക്കിയാൽ രണ്ട് സൈഡും ഒരേപോലെ ചെയ്തു വെച്ചിരിക്കുക. എവിടേക്കാ? അവിടെ ഇരിക്കേ. എങ്ങനെ ഇതിനൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുമെന്തോ.